മഴ നീർത്തുള്ളിയെ മുത്തായി മാറ്റും നന്മണിച്ചിപ്പിയെ പോലെ, നന്മണിച്ചിപ്പിയെ പോലെ നറുനെയ് വിളക്കിനെ താരകമാക്കും സാമഗാനങ്ങളെ പോലെ, സാമഗാനങ്ങളെ പോലെ. ദൂരെ ദൂരെ സാഗരം തേടി പോക്കുവെയിൽ പൊന്നാളം.
ഒരു മഴനീർത്തുള്ളി അല്ലെങ്കിൽ ഒരു കണ്ണീർത്തുള്ളി മാത്രമായിരുന്നു ഞാൻ ആലക്കോട് വരുമ്പോൾ. ആ മഴനീർത്തുള്ളിയെ ഒരു ചിപ്പിയിൽ എടുത്തുകൊണ്ട് അതിനെ ആഴക്കടലിലേക്ക് മുങ്ങുകയും മഹാധ്യാനത്തിൽ നിന്ന് ആ മഴത്തുള്ളിയെ അല്ലെങ്കിൽ ആ കണ്ണീർത്തുള്ളിയെ മുത്താക്കി മാറ്റുകയും ചെയ്ത മഹാനുഭാവനായിട്ടുള്ള ആത്മാവാണ് അദ്ദേഹം.
നമസ്കാരം, Sreeni ആലക്കോടാണ്. ആലക്കോട് കൊട്ടാരത്തിൽ നിന്നാണ്. എൻ്റെ കയ്യിലൊരു പുസ്തകമുണ്ട്. PR Ramavarma വലിയ രാജ ആലക്കോടിൻ്റെ തമ്പുരാൻ എന്ന പുസ്തകമാണിത്. ഈ പുസ്തകത്തിൽ ഒരുപാട് കാര്യങ്ങൾ KP Kesava master രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ പുതുതലമുറ ഇന്നും പഠിക്കേണ്ട ഒരു പാഠപുസ്തകമാണ് ആലക്കോട് പൊന്നുതമ്പുരാൻ്റെ ജീവചരിത്രം. എന്തായാലും KP Kesava master രചിച്ച ആലക്കോട് തമ്പുരാൻ എന്ന ഈ പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങുകൾ ആലക്കോട് കൊട്ടാരത്തിൽ വെച്ച് നടക്കുമ്പോൾ ആ കാഴ്ചകൾ നിങ്ങൾ കൂടി കാണണം. എന്തായാലും ആ കാഴ്ചകളിലേക്ക് ഞാൻ പോവുകയാണ്. നിങ്ങളെയും എന്നോടൊപ്പം ക്ഷണിക്കുന്നു.
തിരിതെളിയുന്നു കലയുടെ തറവാട്ടിൽ രാജനാമത്തിൽ പ്രൗഢമായി ശോഭയാ. ബാലപീഠകളേൽക്കാതെ കാക്കുകൻ അരങ്ങത്തു പെരുമാളേ നീ നയിക്കൂ.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതൽ ഈ ആലക്കോടുമായി ബന്ധപ്പെടുവാനും അദ്ദേഹത്തെ കാണാനും പരിചയപ്പെടാനും പരിചയം പുതുക്കാനും പല വേദികളിലും ഒന്നിച്ച് കാണാനൊക്കെ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സാഹിത്യരംഗത്തെ പ്രവർത്തനങ്ങൾ എല്ലാം കേമമാണ്. അതിന് വേണം അത് തന്നെ പറയാൻ ഒരു രണ്ട് മണിക്കൂറെങ്കിലും വേണം. അത്രയും അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
ഞാൻ കേശവമാഷ പ്രസംഗം ഇങ്ങനെ പുരോഗമിക്കുമ്പോൾ രാജയെക്കുറിച്ച്, തമ്പുരാനെക്കുറിച്ച് കേശവമാഷ് മനസ്സിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വന്നത് ശ്രീരാമൻ്റെ ഓർമ്മയാണ്. അയോധ്യയിലെ കൊട്ടാര സുഖസൗകര്യങ്ങൾ ഉപേക്ഷിച്ച് വനവാസം തിരഞ്ഞെടുത്ത ശ്രീരാമൻ്റെ ഓർമ്മയാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. ശ്രീബുദ്ധൻ്റെ ഓർമ്മയാണ് എൻ്റെ മനസ്സിലേക്ക് രണ്ടാമത് കടന്നു വന്നത്.
അത്രമാത്രം പറയാൻ ഞാൻ അത്രമാത്രം ഞാൻ പറയുന്നില്ലെങ്കിലും സത്യസന്ധമായിട്ട് ആ ഓർമ്മകളിലാണ്. രാജകീയ സൗകര്യങ്ങളിൽ ജനിച്ച്, കൊട്ടാരത്തിൽ ജനിച്ച് വളർന്ന് ഉന്നത വിദ്യാഭ്യാസം ആ കാലത്ത് സാധാരണ മലയാളികൾക്ക് ലഭിക്കാത്ത മറ്റ് സംസ്ഥാനത്ത് ചെന്നൈയിൽ മദ്രാസിൽ പോയി പഠിക്കാൻ പ്രശസ്തമായ കലാലയത്തിൽ നിന്ന് ഡിഗ്രി സമ്പാദിച്ച് നല്ലൊരു ജോലി സമ്പാദിച്ച് ആ ജീവിത സൗകര്യങ്ങൾ, ഭൗതികമായ ജീവിത സൗകര്യങ്ങൾ അദ്ദേഹത്തിന് മതിയാവോളം ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം അദ്ദേഹം അകന്നു മാറിയാണ് ഈ മലബാറിൻ്റെ മലമടക്കുകളിലേക്ക്, ആലക്കോട്ടേക്ക്, സമീപ പ്രദേശങ്ങളിലേക്ക് ആയിരക്കണക്കിന് ഏക്കർ ഭൂമി വാങ്ങിക്കൊണ്ട് അത് പിന്നീട് കർഷകർക്ക് നൽകിക്കൊണ്ട് എല്ലാ ആളുകളെയും സഹായിച്ച് അതിശക്തമായിട്ടുള്ള നേതൃത്വം നൽകിയത്.
ഞാൻ MLA ആയിരുന്ന ഏതാണ്ട് 39 കൊല്ലക്കാലം അദ്ദേഹത്തിൻ്റെ മരണം വരെ എൻ്റെ മാർഗദർശിയും വഴികാട്ടിയുമെല്ലാം ആലക്കോട് രാമവർമ്മ രാജയായിരുന്നു. കാരണം വികസന രംഗത്ത് അദ്ദേഹം കാണിച്ച മാതൃകയ്ക്കപ്പുറം ഒരു മാതൃക ഈ നാടിനില്ല. ഇവിടെ നേരത്തെ പലരും പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണം ആലക്കോട് മാത്രമല്ല, അവിഭക്ത കണ്ണൂർ ജില്ല, ആ ജില്ലയുടെ വികസനം എന്തായിരിക്കണമെന്ന ഒരു വ്യക്തമായ കാഴ്ചപ്പാട് അന്ന് രാജയ്ക്കുണ്ടായിരുന്നു.
ആലക്കോടിൻ്റെ വികസന ശില്പിയും ആലക്കോടിനെ ഇന്നത്തെ രീതിയിലേക്ക് വികസിപ്പിക്കുന്നതിൻ്റെ അടിത്തറ പാകിയതുമായിട്ടുള്ള രാമവർമ്മരാജയുടെ ജീവചരിത്രത്തെ അധികരിച്ചുകൊണ്ട് KP Keshavan മാഷ് രചിച്ചിട്ടുള്ള PR Ramavarmmaraja ആലക്കോടിൻ്റെ തമ്പുരാൻ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം ഇവിടെ നടക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു മഹത്തായ വേളയാണിത്. അദ്ദേഹത്തിൻ്റെ ജീവിതം പുതിയ തലമുറയ്ക്ക് മനസ്സിലാക്കുന്നതിന് ഈ ഗ്രന്ഥം സഹായിക്കും എന്ന് വിചാരിക്കുന്നു.
ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാൻ ഒട്ടേറെ വിശിഷ്ട വ്യക്തികളാണ് ഇന്ന് ആലക്കോട് കൊട്ടാരത്തിലെത്തിയത്. ആലക്കോട് കൊട്ടാരത്തെക്കുറിച്ച് പറയുമ്പോൾ ആലക്കോടുകാരനെന്നുള്ള നിലയിൽ ഞാൻ ഏറെ അഭിമാനിക്കുന്ന ഒരാളാണ്. ഒരു കാലത്ത് ആലക്കോട് തമ്പുരാനോടൊപ്പം ചേർന്ന് അരങ്ങം ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ കമ്മിറ്റി ഭാരവാഹിയായിരുന്ന ഓർമ്മ എനിക്കിപ്പോഴുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ കാണുന്ന ഓഫീസ് മുറിയിലിരുന്ന് ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തതൊക്കെ ഒരിക്കലും മറക്കാനും കഴിയില്ല. എന്തായാലും ഇത്തവണ അദ്ദേഹത്തിൻ്റെ ചരമവാർഷികം ഏറെ പ്രാധാന്യത്തോടുകൂടി ആഘോഷിക്കാൻ അവസരമൊരുക്കിയ ഈ ട്രസ്റ്റ് ഭാരവാഹികൾക്കും ഇതിൻ്റെ അണിയറ ശില്പികൾക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.